പിള്ളേരെ
നിങ്ങൾ ഇതിനു മുമ്പ് ഇതുപോലെ ഒരു പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടാ വന്നു.
ഇന്നാള് കെമീർക്കാ ചേട്ടനും സാറിന് വാണിങ്ങ സാറിന് വാണിങ്ങ നിർത്തിക്കോ നിർത്തിക്കോ.
ഏത് ഒരാളും മാന്യം തന്നിട്ടില്ല.
സാറേ ഇതിനും ഇവിടെ ഇരുന്നിട്ട് പോലെ ഞങ്ങൾക്ക് അറിയാവുന്ന സാർ TC എഴുതിക്കോ, സാർ TC എഴുതിക്കോ.
എഴുതിക്കോളാം.
ഈ പിള്ളേരെ പറ്റി ആൾക്കാർ മൊത്തം പരാതി വന്നു.
അപേക്ഷ തരാണ് സാർ TC എഴുതി.
മൊത്തം ആൾക്കാർ പരാതി ഇയാളെ പറ്റി.
ഇച്ചിരില്ലാത്ത പിള്ളേരല്ല, പ്ലസ് ടുവിലെ പിള്ളേർ പേടിപ്പിക്കുന്ന പോലെ.
ഇച്ചിരിയാത്ത പിള്ളേരെ കഴുത്തപ്പിടിക്കുന്നു.
ദേ ചെറുക്കന്റെ കോളറെ കയറി കടുവായി പിടിച്ചിരിക്കുന്നത്.
അപ്പൊ കഴുത്തപ്പിടിച്ച ഈ കുറ്റിനെ വെക്കുന്ന
ആ ചെറുക്കൻ ചാണകം എന്ന് പറഞ്ഞ വലിയ തെറിയായിപ്പോയി.
പിന്നെ ചാണകം തെറിയാവണോ?
ആ ക്ലാസ്സിലെ കുട്ടികളെ വിളിക്കും.
ക്ലാസ്സിലെ പിള്ളേരെ വിളിക്കും സാറേ, പിള്ളേരെ വിളിക്കുന്നേ.
ഏ പിള്ളേരെ വിളിച്ചോ?
ഞാൻ
പിള്ളേരെ പിള്ളേരെ
കഴിഞ്ഞ കൊല്ലം മുതൽ പിള്ളേർ മാത്രമേ ഇവിടെ പ്രശ്നക്കാരുള്ളൂ. കഴിഞ്ഞ കൊല്ലം മുതൽ ഈ പിള്ളേർ മാത്രമേ പ്രശ്നക്കാരുള്ളൂ.
നിങ്ങൾ TC അപേക്ഷ തന്നാൽ ഞാൻ തന്നേക്കാം.
അപേക്ഷയിലാണ്ട് TC എടുക്കൂലേ?
തരില്ല. തരാൻ പറ്റില്ല അപേക്ഷ തരാം.
അപേക്ഷ കൊണ്ടുവന്നൊക്കെ TCക്കുള്ള പരിപാടി നോക്കിക്കോ.
നാളെ അപേക്ഷ തന്നേക്കാം.
ഒന്നും പറഞ്ഞ സാറെ നിർത്തിക്കോ, സാറെ നിർത്തിക്കോ.
അപേക്ഷ നാളെ തരും. ഇത് നോക്കിക്കോ, നിന്റെ വീട്ടിലെ പിള്ളേർ
ഇനി ഒന്നും പറയാൻ നിൽക്കണ്ട, എനിക്കറിയാം.
നിന്റെ വീട്ടിലെ പിള്ളേർ
കഴിഞ്ഞ വർഷം പോലെ ഉണ്ടാക്കണ ഉമ്മാര്
കഴിഞ്ഞ ഇതുപോലെ ഈ ചങ്ങാതി ഈ പിള്ളേർ മൂന്നിനെ പറ്റി മുറിച്ചത് കഴിഞ്ഞ കൊല്ലം പിള്ളേരില്ല ചാണകം അടിക്കണം.
എന്ത് വന്നാലും ഉമ്മാര് മൂന്നുപേരും നടക്കാന്ന്. ഉമ്മ ഇവിടെ കൊണ്ടുവന്ന് പിള്ളേരെ കോളറെ കയറി പിടിക്കല്, കടവാലെ പിടിച്ച് വെക്കല്.
ചാണ പിള്ള ആളെ കിട്ടില്ല.
ചാണകം പറഞ്ഞാൽ അതിലും വലിയ തെറിയായി പോയി കാണും.
നോക്കിയോ, ഇതില്ലാത്ത പിള്ളേരെ കഴുത്താ പിടിച്ച് നിൽക്കണവൻ
ഞാൻ ഒരു കാര്യം ചെയ്തിട്ടില്ല.
ഏ
മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന നായിന്റെ മോനെ ഒരു കൊച്ചിനെ വിളിച്ചാൽ പറഞ്ഞാൽ ഇവർക്ക് പിടിക്കാത്തത്. സാറിനോട് ചോദിച്ചു,
എടോ എടോ എടോ, അവൻ നായിന്റെ മോനെന്ന് വിളിച്ചില്ലെന്നാ അയാളുടെ അടുത്ത് പറഞ്ഞേ.
താഴെ പോയി വിളിച്ചിട്ടില്ല.
സാറിനോട് നിങ്ങൾ സാറിനോട് ചോദിക്കും.
ഇല്ല
നായിന്റെ മോനെന്ന് വിളിച്ച നിങ്ങൾ പറഞ്ഞല്ലേ? പിള്ളേര് പറയട്ടെ, സ്കൂളിൽ പറയട്ടെ, പിള്ളേര് പറയട്ടെ, പിള്ളേര് പറയട്ടെ.
പിന്നെ നിങ്ങൾ അതിന് എന്നോട് ചൂടാകുന്ന എന്തിനാ?
നിങ്ങൾ കഴുത്താ പിടിച്ചേക്കുന്നത് ചൂടാവണത് എന്തിനാ ചൂടാകാതിരിക്കണേ? ഈ ചെറിയ.
ബഹളം ഉണ്ടാക്കുന്നത് കേട്ട് കഴിഞ്ഞ വർഷം മുതലേ ഇത് തന്നെയാണ് ഇവർ വീട്ടിൽ പറയുന്നത്. ഈ സ്വഭാവമാണ് പിള്ളേർക്ക് വീട്ടിൽ. ഈ അപ്പനും അമ്മയും കാണിക്കുന്നതായിട്ട് ഇവിടെ വന്ന് പിള്ളേരെടുത്ത് പച്ചത്തെറിയാ വിളിക്കുന്നത് അങ്ങോട്ട് ക്ലാസ്സിൽ. എങ്ങനെ വെക്കാൻ പറ്റും? അത് ചോദിച്ചാൽ ഞാൻ പേടിപ്പിച്ചു. ഇനി മേലെ തെറി പറഞ്ഞാൽ ശരിയാക്കണമെന്ന് പറഞ്ഞു. അതിനായി വന്നത്. ഫീസ് കൊണ്ടുപോയി കൊണ്ടുപോയിട്ട് ഇവിടെ എന്തോരം പിള്ളേരാണെന്നറിയോ? ഈ ജാതി സാധനം വന്നാൽ ഉള്ള പിള്ളേരൂടെ പോകത്തേ ഉള്ളൂ. വന്ന് ബഹളം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ പോകും. ഒരു കൊച്ചിനെ വേറൊരു കൊച്ചിനെ നോക്കുമ്പോഴേ അറിയുള്ളൂ. ഞാൻ പെരും മഴയത്ത് ഒരു കൊച്ചിനെ വെള്ളത്തിൽ ഇവൻ തള്ളിയിട്ടു. ഉച്ചക്കത്തെ ആ ചെളിക്കകത്തോട്ട്. ഞങ്ങൾ പിന്നെ വേറെ ഡ്രസ്സ് എടുത്ത് മാറ്റി കൊടുത്തേക്കുക. എന്നും ഉപദ്രവം എന്ന് പറയാൻ എന്നും ഉപദ്രവം. അവന്റെ വീട്ടിൽ കാണിക്കുന്ന ശീലമാണ് നാട്ടിലും വന്ന് കാണിക്കുന്നത്. നിങ്ങൾ കണ്ടില്ലേ, ഇവിടെ വന്ന് സ്കൂളിൽ വന്ന് കാണിക്കുന്ന ഈ ബഹളം ഉണ്ടാക്കലാണ് അവന്റെ വീട്ടിൽ കാണിക്കുന്നത്.